ചില അശ്രദ്ധകളും അറിവില്ലായ്മകളും നമ്മളെ കൊണ്ടെത്തിക്കുന്നത് വലിയ അപകടങ്ങളിലേക്കായിരിക്കും. ചിലപ്പോൾ അത് നമ്മുടെ ജീവൻ എടുത്തെന്നും വരാം. അത്തരത്തിലൊരു അശ്രദ്ധ മൂലം കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരന്റെ ജീവൻ നഷ്ടമായെന്ന വാർത്ത അങ്ങേയറ്റം ഹൃദയഭേദകമാണ്. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് പിതാവിനെ നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വേദന പറഞ്ഞറിയിക്കാവുന്നതിലും അപ്പുറമാണ്. എറണാകുളം പനങ്ങാട് തച്ചോളി വീട്ടിൽ പരേതനായ അബ്ദുറഹ്മാന്റെ മകൻ ഷിയാസാണ് മരണപ്പെട്ടത്. കഴിഞ്ഞ ആറാം തീയതി രാവിലെ വീടിനടുത്തുള്ള പറമ്പ് വൃത്തിയാക്കാനായി പോയതായിരുന്നു ഷിയാസ്. പറമ്പ് വൃത്തിയാക്കുന്നതിനിടയിലാണ് ഷിയാസ് പറമ്പിൽ നിന്നിരുന്ന കൂൺ ശ്രദ്ധിക്കുന്നത്. തുടർന്ന് ഷിയാസ് അത് പറിച്ചെടുത്തു. പിന്നീട് വീട്ടിലെത്തിയ പാടെ തന്നെ അതെടുത്ത് കറി വെച്ച് കഴിക്കുകയും ചെയ്തു. തുടർന്ന് ഉച്ചഭക്ഷണം കഴിക്കാൻ നേരം ഷിയാസിന് അസ്വസ്ഥതകൾ അനുഭവപ്പെടാൻ തുടങ്ങി. തുടരെ ഛർദ്ദിക്കാനും തുടങ്ങി. ഒടുവിൽ രക്തം ഛർദ്ദിക്കുകയും ചെയ്തു. ഉടൻ തന്നെ ഷിയാസ് നെട്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. തുടർന്ന് അവിടെ നിന്നും മരുന്ന് വാങ്ങി തിരികെ വീട്ടിലെത്തുകയും ചെയ്തു. പിന്നീട് കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഷിയാസിനുണ്ടായില്ല. പക്ഷേ വൈകിട്ടോടുകൂടി രക്തസമ്മർദ്ദത്തിൽ കാര്യമായ മാറ്റമുണ്ടാവുകയും ശാരീരിക അസ്വാസ്ഥ്യം വർദ്ധിക്കുകയും ചെയ്തു. ഇതോടെ ഷിയാസിനെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. അവിടെ ചികിത്സയിലിരിക്കെ നില വഷളായതിനെ തുടർന്ന് വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചു. നിരവധി ചികിത്സകൾ നടത്തിയെങ്കിലും കഴിഞ്ഞ ദിവസം വൈകിട്ട് അഞ്ചു മണിയോടെ മരണം സംഭവിക്കുകയായിരുന്നു. കൂണിൽ നിന്നുള്ള വിഷബാധ ഏറ്റതാണ് മരണകാരണമെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഷിയാസ് മാത്രമാണ് കൂൺ കഴിച്ചിരുന്നത്. മരിച്ച ഷിയാസ് ഒരു ചിത്രകാരൻ കൂടിയാണ്. മാതാവും ഭാര്യയും രണ്ടു മക്കളും അടങ്ങുന്നതാണ് ഷിയാസിന്റെ കുടുംബം. എന്തായാലും ഷിയാസിന്റെ മരണം ഒരു നാടിനെ തന്നെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. നമ്മുടെ ലോകത്ത് നാൽപ്പത്തി അയ്യായിരം കൂണിനങ്ങൾ ഉണ്ടെങ്കിലും അതിൽ രണ്ടായിരത്തോളം മാത്രമേ ഭക്ഷ്യയോഗ്യമായിട്ടുള്ളൂ. ഇത്തരത്തിൽ പറമ്പുകളിൽ നിന്നും ശേഖരിക്കുന്ന കൂണുകളാണെങ്കിൽ അത് മഞ്ഞപ്പൊടി കലർത്തിയ വെള്ളത്തിലിട്ട് പതിനഞ്ച് മിനിറ്റ് വെക്കുക. അപ്പോൾ നിറവ്യത്യാസം കാണുന്നുണ്ടെങ്കിൽ അത് വിഷക്കൂണുകളാണെന്ന് മനസ്സിലാക്കാം. വിഷക്കൂണുകൾ പൊതുവെ നിറമുള്ളവയായിരിക്കും. ഈച്ച, വണ്ട തുടങ്ങിയ ജീവികളൊന്നും തന്നെ വിഷക്കൂണുകൾക്ക് മുകളിൽ കാണില്ല. അതുപോലെ തന്നെ വിഷക്കൂണുകളുടെ കുടയുടെ അടിയിലുള്ള ചെകിളകൾ നിറമുള്ളതോ അല്ലെങ്കിൽ കറുത്തതോ ആയിരിക്കും. കൂടാതെ വിഷക്കൂണുകൾക്ക് മുകളിൽ പൊടികൾ ഉണ്ടായിരിക്കും. സാധാരണ ചുവപ്പും മഞ്ഞയും കലർന്ന നിറങ്ങളുള്ള കൂണുകൾ വിഷമുള്ളവയായിരിക്കും. എന്നാൽ തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിലുള്ള കൂണുകൾ കഴിച്ചുള്ള മരണവും ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.